സമഭാവനയിൽ അധിഷ്ഠിതമായ നവഭാരതം സൃഷ്ടിക്കണം: മന്ത്രി ഡോക്ടർ ആർ. ബിന്ദു. സമഭാവനയിൽ അധിഷ്ഠിതമായ നവഭാരത നിർമ്മിതിക്കായി ഓരോ ഇന്ത്യൻ പൗരനും ശ്രമിക്കണമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ. ബിന്ദു. തേക്കിൻകാട് മൈതാനിയിലെ വിദ്യാർത്ഥി കോർണറിൽ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിജ്ഞാന വിസ്ഫോടനത്തിന്റെ കാലത്ത് അന്ധവിശ്വാസങ്ങളും കാലഹരണപ്പെട്ട ആചാരങ്ങളും തിരിച്ചുകൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നതിലുപരി ശാസ്ത്രീയ ചിന്തയോടെയും യുക്തിബോധത്തോടെയും വൈജ്ഞാനിക അന്വേഷണങ്ങളുടെ വേഗത വർദ്ധിപ്പിച്ച് സമത്വത്തിലും തുല്യതയിലും ഊന്നിയ സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് ഒന്നിച്ച് കൈകോർക്കേണ്ടത് അനിവാര്യതയാണ്. വർഗീയതയുടെയും വിഘടനവാദത്തിന്റെയും വംശീയതയുടെയും വിത്തുകൾ വിതച്ചുകൊണ്ട് ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കുന്ന പ്രവണതകൾക്കെതിരെ മനുഷ്യസ്നേഹം ഉയർത്തിപ്പിടിച്ച് നേരിടണമെന്ന് മന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ വ്യക്തമാക്കി. രാവിലെ ഒൻപതിന് ഔദ്യോഗിക പരിപാടിക്ക് തുടക്കമായി. മൈതാനിയിലെത്തിയ മന്ത്രിയെ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സ്വീകരിച്ചു. Police, excise, forest, S P C, N C C ഉൾപ്പെടെ ഇരുപത് പ്ലറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. Thrissur saint Ann's convent, Kuriachira saint Joseph model higher secondary സ്കൂളിലെ ബാൻഡ് പ്ലറ്റൂണുകൾ പരേഡിന് മികവേകി. Chelakkara police station inspector K Satheesh Kumar parade നയിച്ചു. ഡി എച്ച് ക്യു ക്യാമ്പിലെ സബ് ഇൻസ്പെക്ടർ പി വി ശിവശങ്കരനായിരുന്നു സെക്കൻഡ് ഇൻ കമാൻഡ്. മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലറ്റൂണുകൾക്ക് മന്ത്രി മൊമെന്റോ സമ്മാനിച്ചു. സായുധ സേനാ പതാക നിധിയിലേക്ക് കൂടുതൽ തുക സമാഹരിച്ച വിദ്യാഭ്യാസ സ്ഥാപനമായ പുറനാട്ടുകര കേന്ദ്രീയ വിദ്യാലയം പ്രിൻസിപ്പാളിനും വിദ്യാഭ്യാസേതര സ്ഥാപനമായ Thrissur twenty four Kerala battalion N C C administrative officer lieutenant colonel M T ബ്രിജേഷിനും rolling ട്രോഫികളും മന്ത്രി സമ്മാനിച്ചു. തുടർന്ന് ദേശീയ ഗാനാലാപനത്തോടെ ചടങ്ങുകൾ അവസാനിച്ചു. പൂർണ്ണമായും ഹരിതചട്ടവും പാലിച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. P Balachandran M L A, mayor M K Varghese, ജില്ലാ panchayat president V S Prince, city ജില്ലാ പോലീസ് മേധാവി ആർ ഇളങ്കോ, റൂറൽ ജില്ലാ പോലീസ് മേധാവി Navaneeth Sharma, sub collector Muhammad Shafeeq, assistant collector Atul Sagar, മുൻ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
സ്ത്രീകൾ, മതന്യൂനപക്ഷങ്ങൾ, ദളിത്, പട്ടികജാതി, പട്ടികവർഗ പിന്നോക്ക വിഭാഗത്തിലുള്ളവർ, ഭിന്നശേഷി വിഭാഗത്തിലുള്ളവർ, ട്രാൻസ്ജെൻഡേഴ്സ്, വയോജനങ്ങൾ തുടങ്ങി അവഗണന ഏറ്റുവാങ്ങേണ്ടി വരുന്ന വ്യത്യസ്ത വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കും കൊണ്ടുവന്ന് ശാക്തീകരിക്കുക എന്നുള്ളത് ഈ സന്ദർഭത്തിൽ നാം ഏറ്റെടുക്കുന്ന സുപ്രധാനമായ ഒരു ഉത്തരവാദിത്തമാണ്. വർഗീയതയുടെയും വിഷലിപ്തമായിട്ടുള്ള വിഘടനവാദത്തിന്റെയും വംശീയതയുടെയും വിത്തുകൾ വിതച്ചുകൊണ്ട് ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കുന്ന പ്രവണതകൾക്കെതിരെ മനുഷ്യ സ്നേഹത്തിന്റെ മഹാപരിച ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് നമ്മുടെ ദൗത്യമാണ്.
സമഭാവനയിൽ അധിഷ്ഠിതമായ നവഭാരതമാണ് നാം കെട്ടിപ്പടുക്കേണ്ടത്. അതിനായി ഓരോ ഭാരതീയന്റെയും ഊർജം സമയവും ചെലവാക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വിജ്ഞാന വിസ്ഫോടനത്തിന്റെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ അതിന്റെ ആദ്യപാദം പിന്തുടരുന്ന പിന്നിടുന്ന ഈ അവസരത്തിൽ അന്ധവിശ്വാസങ്ങളും കാലഹരണപ്പെട്ട അനാചാരങ്ങളും തിരിച്ചു കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയല്ല വേണ്ടത്. മറിച്ച് ശാസ്ത്രീയ ചിന്തയോടെ, യുക്തിബോധത്തോടെ, വൈജ്ഞാനികമായ അന്വേഷണങ്ങളുടെ വേഗത വർദ്ധിപ്പിച്ചുകൊണ്ട് സമത്വത്തിലും തുല്യതയിലും അധിഷ്ഠിതമായ സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് നടക്കുകയാണ് വേണ്ടത്. മുന്നോട്ടുള്ള പ്രയാണത്തിൽ സമത നിറഞ്ഞ ഒരു നാട് കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമുക്ക് ഒന്നിച്ചു നിൽക്കാം. ഈ സ്വാതന്ത്ര്യ ദിനം അതിനുള്ള പ്രചോദനമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.